ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരം കിളിമാനൂരിൽ 2 ദിവസം മുന്നേ ഒരു വാർത്ത ഉണ്ടായിരുന്നു. അധ്യാപകൻ വിദ്യാർത്ഥിനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടിരുന്നു. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും വ്യാജമാണ്. വ്യാജമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ മുൻ അധ്യാപിക ഈ അധ്യാപകനെ ശരിക്കും തേജോവധം ചെയ്യുകയാണ്, അദ്ദേഹത്തിനെ വെച്ച് മുതലാക്കുകയാണ്. കാരണം അദ്ദേഹത്തിനും ഈ അധ്യാപികയും ഈ അധ്യാപകനുമായിട്ട് പഴയ വ്യക്തിവൈരാഗ്യമുണ്ട്. ആ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ ഇതിൽ ശരിക്കും വലിച്ചിഴക്കുന്നത്. വലിച്ചിഴക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വ്യക്തമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അപസ്മാര രോഗിയാണ്. ആ കുട്ടി അപസ്മാരം ഇളകിയിട്ട് ആ കുട്ടി ഒരു ദിവസം അവിടെ സ്കൂളിൽ ബോധം കെട്ട് വീണു. അപ്പോൾ ഈ കുട്ടീനെ ഈ അധ്യാപകൻ ആശുപത്രിയിൽ എത്തിച്ചു എന്നുള്ളതാണ് അധ്യാപകൻ ചെയ്ത തെറ്റ്. അദ്ദേഹം നല്ല പ്രവർത്തനം ചെയ്ത സമൂഹത്തിന് മാതൃകയായിട്ടുള്ള ഒരു അധ്യാപകനാണ്. ആ അധ്യാപകൻ്റെ പേരിൽ യാതൊരു കംപ്ലൈൻറ്റും അവിടെ ഇല്ല. അപ്പോൾ നിങ്ങളുടെ അങ്ങനെയുള്ളൊരു അധ്യാപകൻ്റെ പേരിൽ ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത് സ്റ്റേഷനിലും അതേപോലെ DSPൻ്റെ ഓഫീസിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കംപ്ലൈൻറ്റിൽ കഴമ്പൊന്നുമില്ല, അത് വ്യാജമാണെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വ്യക്തമായ അന്വേഷണം നടത്തുമ്പം അത് വ്യാജമാണ്. അപ്പോൾ ഇവർ മുൻവൈരാഗ്യത്തിൻ്റെ പേരിൽ ഇവർ അദ്ദേഹത്തെ കുടുക്കുകയാണ്. ഇപ്പോൾ ഈ അധ്യാപികയുടെ ഭർത്താവും അത് അവിടുത്തെ ഒരു അധ്യാപകനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം അത് പ്രശ്നമായി. അദ്ദേഹം അതിന് വ്യക്തമായ അന്വേഷണത്തിൽ പിന്നെ നോക്കുമ്പം ഇയാൾ കുറ്റക്കാരനൊന്നുമല്ല. അപ്പം ഈ നിരപരാധിയായ ഒരു പെൺകുട്ടിയുടെ പേരിൽ ഈ അധ്യാപിക എന്ത് ചെയ്തു? ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാക്കി. വെറുതെ വ്യാജമായിട്ടുള്ള നുണപ്രചരണം ഉണ്ടാക്കിയാണ്. ഞാൻ പണ്ടേ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല കാരണത്താലും പല പേരിലും ആരുടെ പേരിലും വ്യാജപ്രചരണം ഉണ്ടാക്കരുത്, വ്യാജപ്രചരണം നിൽക്കൂല. അപ്പം നമ്മൾ കറക്റ്റായിട്ടുള്ള പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് കാര്യം അതിൽ കഴമ്പുള്ളൂ. അപ്പോൾ ഇവരുടെ പേരിൽ ആക്ഷൻ എടുക്കണം, കാരണം നടപടി എടുക്കണം. അങ്ങനെ ഒരു അധ്യാപകനെ പറ്റി വെറുതെ കുറ്റം പറയാൻ പാടില്ല. അദ്ദേഹത്തിനും ജീവിതമുണ്ട്. കാരണം നിരപരാധിയായ അധ്യാപകൻ, ആ നിരപരാധിയായ അധ്യാപകൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അത്രയും അയാളുടെ ഇമേജ് കെട്ടിപ്പടുത്തിക്കൊണ്ട് വരുന്ന ഒരു മനുഷ്യനാണ്. കാരണം ഇത്രയും കാലം ഉണ്ടാക്കി അയാളുടെ ആ നല്ല ഇമേജ് പോയി ഇവർ കാരണം. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഇവരുടെയൊക്കെ പേരിൽ ആക്ഷൻ എത്രയും വേഗം എടുക്കണം. ഇത് ശരിയാവില്ല. കാരണം വെച്ചാൽ അയാളുടെ ജീവിതം പോണ പരിപാടിയാണ്. കാരണം അയാൾക്കും ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, മക്കളും എല്ലാവരും ഉണ്ട്. അങ്ങനെയുള്ള ഒരു അധ്യാപകനാണ്. അയാൾ ചെയ്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അയാൾ ചെയ്ത കാര്യമൊന്നുമല്ല, അയാൾ അറിഞ്ഞ സംഗതി പോലുമല്ല. പുള്ളി ഇങ്ങനൊരു ഉപകാരം ചെയ്തു. അപ്പോൾ ആ സ്കൂളിനൊരു മാതൃകയായിട്ടുള്ള ഒരു അധ്യാപകനാണ് അദ്ദേഹം.
അവിടെ സീനിയർ അധ്യാപകനാണ് അയാൾ, ഏതോ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ. ഈ കോളേജിൻ്റെ പേര് രാജാ രവിവർമ്മ കോളേജാണ്, കിളിമാനൂർ. അപ്പോൾ ഇത് രണ്ട് ദിവസമായിട്ട് വീഡിയോ ചെയ്യണമെന്ന് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ നമുക്കിതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ഞാനിത് മിണ്ടാണ്ടിരുന്നതാണ്. ഈ അധ്യാപകന് നീതി കിട്ടണം. അദ്ദേഹം എത്രയും വേഗം അദ്ദേഹം ഈ കുറ്റവിമുക്തനാകണം. ഈ കുറ്റാരോപിതയായ ഈ അധ്യാപിക ഇവരുടെ പേരിൽ, ഈ അധ്യാപകൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് ഈ അധ്യാപികയുടെ പേരിൽ വേണം കംപ്ലൈൻറ്റ് കൊടുക്കാൻ. കാരണം ഇവരൊരു താടകയാണെന്നും മനുഷ്യസ്ത്രീ അല്ല എന്നൊക്കെയാണ് പൊതുവെയുള്ള കമൻറ്റുകളും വാർത്തകളും വരുന്നത്. കാരണം ഇങ്ങനെ ഒരാളെ നമ്മൾ തേജോവധം ചെയ്യരുത്. അയാൾ ചെയ്ത കാര്യമാണെങ്കിൽ ഓക്കെ. ഇത് എത്ര വന്ന് എത്ര ആയിക്കഴിഞ്ഞാലും നമ്മുടെ ആൾക്കാർ പഠിക്കുന്നില്ല. വെറുതെ കുതികാലും പാരവെപ്പുമായിട്ട് ഒരു സ്കൂളിൽ രണ്ട് അധ്യാപകർ തമ്മിലുള്ള അവർ തമ്മിൽ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ടതാണ്, അല്ലെങ്കിൽ തല്ല് തീർക്കുക. വെറുതെ ഏതെങ്കിലും പാവപ്പെട്ട വിദ്യാർത്ഥികളെ ഇതിൽ പിടിച്ച് വലിച്ചിഴക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പിക്സും അപസ്മാരവും വന്ന കുട്ടികളൊക്കെ ചിലപ്പം അപസ്മാരം ഇളകിയിട്ടൊക്കെ ബോധം കെട്ട് അവിടെ വീഴും. അപ്പോൾ അത് നമ്മൾ സ്കൂളിൽ എത്തിക്കുക എന്നുള്ള സ്കൂളിലെ അധ്യാപകരായാലും ആരായാലും അവിടുത്തെ വേറെ മാനേജ്മെൻറ്റ് സ്റ്റാഫുകളായാലും ഒക്കെ അതൊരു കടമയാണ്. അധ്യാപിക അല്ല ഈ ഹോസ്പിറ്റലിൽ എത്തിക്കൽ. അത് കുട്ടികളായാലും വേണ്ടില്ല, അവിടെ ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുപോകണത് അത് അവരുടെ ഒരു കടമയാണ്. അതിന് ഈ ജാതി നുണകളൊന്നും ഇങ്ങനെ നുണപ്രചരണം ഉണ്ടാക്കരുത്, വ്യാജ പ്രചരണം. ഞാൻ പറഞ്ഞില്ലേ ഇതിന് മുന്നേ ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്. എന്തിനാ അതിൻ്റെ ആവശ്യം? അതുകൊണ്ടെന്താ നേട്ടം എന്താണ്? എത്ര വന്നാലും മലയാളിക്ക് പഠിക്കൂല. മലയാളി മലയാളത്തിനെ തന്നെ ഒപ്പിക്കുകയാണ്, മലയാളിനെ തന്നെ ഒപ്പിക്കുകയാണ് മലയാളി, വേറൊന്നുമല്ല അതിൽ. ശരിയെന്ന് നിർത്തുന്നു. ഓക്കെ.